മുസ്ലിം ലീഗ് മഞ്ചേശ്വരം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ സഹകരണത്തോടെ ഉപ്പള CH സൗദം ഹാളിൽ All India Hajis Help Hand ഹജ്ജ് പഠന ക്ലാസ് സംഘടിപ്പിച്ചു. AKM Ashraf MLA ഉദ്ഘാടനം ചെയ്തു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Muslim League Manjeshwaram നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ സഹകരണത്തോടെ ഉപ്പള CH സൗദം ഹാളിൽ All India Hajis Help Hand സംഘടിപ്പിച്ച ഹജ്ജ് പഠന ക്ലാസ് ശ്രദ്ധേയമായി. AKM Ashraf MLA class ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്ത് കേരളമല്ലാത്ത ഉത്തരേന്ത്യൻ മേഖലകളിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ നമ്മളെ വല്ലാണ്ട് ടെൻഷൻ അടിപ്പിക്കുമ്പോൾ, സംഭാലിൽ ലീഗിന് പഞ്ചായത്ത് മെമ്പറോ ലീഗിന് സ്വാധീനമുള്ള ഏരിയ ഒന്നുമല്ല. കേരളത്തിലെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയുടെ ലീഡർഷിപ്പ് അജ്മീറിന്റെ കാര്യം വരുമ്പോൾ, മറ്റുള്ള പള്ളികളുടെ കാര്യം വരുമ്പോൾ ടെൻഷൻ അടിച്ച് ഇന്ത്യയിലെ സുപ്രീം കോടതിയിൽ ആ മുസ്ലിം ഉമ്മത്തിന് വേണ്ടി സമ്പത്ത് ചെലവഴിച്ച് കേസ് വാദിച്ച് അവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഒരു ചിത്രം നിങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അബ്ദുല്ല മാദേരി അധ്യക്ഷത വഹിച്ചു. AK Arif സ്വാഗതം പറഞ്ഞു. സെയ്ദ് UK Saifullah തങ്ങൾ പ്രാർത്ഥന നടത്തി. സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ PA സലാം മലപ്പുറം ആമുഖാവതരണം നടത്തി. മുജീബ് റഹ്മാൻ പുത്തലത്ത് ക്ലാസ് എടുത്തു. ജില്ലാ കോർഡിനേറ്റർ KEA Backer, മണ്ഡലം കോർഡിനേറ്റർമാരായ സിദ്ദിഖ് ദണ്ഡഗോളി എന്നിവർ നേതൃത്വം നൽകി. അസീസ് കളത്തൂർ, സെഡ്ഡെ കയ്യാർ, MP Khalid, Khalid Durgipalla, Siddique Valamugar, MA Khalid Bandiyod, MB Hanif, Fathimath Suhra എന്നിവർ സംസാരിച്ചു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.